Situation ആയിരുന്നു സിറ്റിയില്.
നന്നായി.
നല്ല കാര്യമാണ്. നോക്കട്ടെ, ചാരില്ലേ ചന്ദ്ര ടൈം ഉണ്ടാ നോക്കട്ടെ. വെയിറ്റ്, സമാധാനമാവൂല.
ഓൾമോസ്റ്റ് അവിടെ ഉണ്ട്.
ഞാൻ ഇന്ന് വാറ കളിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പുറത്തേക്ക് സിറ്റുവേഷൻ ആയ.
ഇതിപ്പോ ഏതാ നിന്റെ മനസ്സിലാവുന്നില്ല.
വണ്ടി വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു. ആ എടാ വേണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട, സ്പീഡ് സ്പീഡ്, കേറിക്കോ കേറിക്കോ.
ഒരുത്തൻ വീണോടാ.
എടാ, കുത്തു കുത്തു സ്നൈപ്പർ, നീ പറ്റിയ കുത്തേ, അല്ലെങ്കിൽ നീ എവിടെ നീ സൈഡ് കുത്ത്, നോക്കി സൈഡ് കുത്ത്. സ്പീഡ്.
എടാ ഇവിടെ അടിയായാ.
അല്ലെങ്കിൽ ഡൗൺ ആക്കിയാ. എടാ, അവൻ അടിച്ചു.
സൂപ്പർ. എടാ
ചന്ദ്രൻ നോക്കുന്ന.
നീ അങ്ങോട്ട്
സ്നൈപ്പാണ്, സ്നൈപ്പ് സ്നൈപ്പ് സ്നൈപ്പാണ് സ്നൈപ്പാണ് വണ്ടി ഓടിക്കുന്നത്.
ഡൗണായി, മറ്റേ എടുത്ത്.
ഈ പുണ്ടാവൻ ഇത് തന്നെ ഡ്രസ് ഉള്ളത്.
ഇല്ലടാ, അപ്പുറത്ത് ഓപ്പോസിറ്റ് കുത്തി കയറടാ.
എന്തിനാണ് ഈ ഒന്ന് രണ്ട് പേരൊക്കെ വെച്ചൊക്കെ ഫൈറ്റ് ആകുന്നത്? മൂന്ന് പേര് നാല് പേരൊക്കെ വെച്ച് ഫൈറ്റ് എടുക്കുന്നത് വയ്യേ.
എടാ വേണ്ടി.
ഇതാ ഇറങ്ങി അടിക്കുന്നു.
റോഡിന് അടുക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നു.
കേറി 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 കേറി
കോമ്പോ ഒരു രക്ഷയില്ല.
സത്യമില്ല, രണ്ടും ഒറ്റ ബുദ്ധി.
ഒരു രക്ഷയില്ല.
റിപ്പയർ ഇല്ലായിരുന്നല്ല, റിപ്പയർ ഇല്ലായിരുന്നു.
ചന്ദ്രൻ മിണ്ടാത്ത എന്താ? ഹലോ ചന്ദ്ര.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട്, ഇവിടെ, ഇവിടെ, ഇവിടെ.
തിരിച്ചവിടെ പോകും. ഞാൻ എന്റെ നമ്മുടെ വണ്ടി ഉറന്നെടുക്കാം.
ആ നിക്ക്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എവിടെ പോയി എന്നാലും റിപ്പയർ ചെയ്താ? റിപ്പയർ കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല. ഒരുത്തൻ കൂടെ ഉണ്ട്, ഒറ്റ ഒരു
നിന്നെ അടുത്താനെ എടുത്തു, നിന്നെ അടുത്താനെ എടുത്തു. ഓ അവനെ വണ്ടി ഇടിച്ചാൻ കേട്ടിടാ, കഴിവില്ലാത്ത കൂടി. ആരും ഓടി വരുന്നേ? എടാ താണ്ടടാ താണ്ടടാ, ഇവിടെ ഉണ്ട്,
ആ ഒരുത്താ.
ടെക്സാസിന്റെ അടുത്ത്, ടെക്സാസിന്റെ ഗ്യാങ് ഹൗസിന്റെ അടുത്ത്.
അതാരാ? അതാര് സ്പോണായ? അയ്യോ, കള്ള കള്ള.
ചന്ദ്രൻ ഇത് തന്നെ കേട്ടാ വിധി ഉള്ള കാര്യം പറയാലും ഇപ്പൊ ചാവും.
ക്രൗച്ച് ചന്ദ്ര, ക്രൗച്ച് ക്രൗച്ച് ക്രൗച്ച്.
ചന്ദ്രൻ മുഴുത്ത ഭാഗ്യം.
ഭാഗ്യം.
ഓ, ഭാഗ്യമുണ്ട് കേട്ടോ.
86 വണ്ടി കേറാ
വേറെ അടി വരുന്നേ.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
വീലടിച്ച്.
എടാ ബാല.
ബാലെന്തോ ബാലനെ കൊടുത്ത് നല്ല വില.
എടാ, അവിടെ നിന്ന് അടിച്ചു അതാണ് നമ്മൾ ആരാ അവിടെ നിക്കണേ?
ചെയ്യാൻ പോയത്.
കിലോ 11.
നല്ലൊരു വിലക്ക്.
എടാ എന്തിനൊക്കെ നടക്കുന്നത്?
ഞാൻ ചന്ദ്രനെ വെടിവെച്ചാണ് ഇപ്പം കൊന്നാൻ.
മാറിപ്പോയാ മാറിപ്പോയാ.
ഭയങ്കര ഫുൾ കൺഫ്യൂഷൻ. ഇതിപ്പോ നമ്മളേതാ അവരേതാ മനസ്സിലാവത്തില്ല.
നീ കണ്ടിട്ട് കാണാത്തപ്പം നടിക്കും.
ഇപ്പൊ എടുത്തടാ.
കണ്ണ്.
ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ അവന്മാര്.
എവിടെ അവന്മാര്?
ഒളിച്ചോണ്ടിരിക്കുന്ന ആ
അവന്മാര് ഏറ്റവും സ്നൈപ്പേ.
എന്റെ കട
ഇവിടെ അല്ല അവന്മാര്, മനസ്സിലായാ? അയ്യോ, ഇതിന്റെ അകത്താവല്ലേ? ഉമ്പി ഉമ്പി ഉമ്പി, ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ.
എന്തൊക്കെ കാണിക്കുന്നത് അവന്മാര് കിടന്ന്.
എന്ത് പറയും?
ഹെലി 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 ഹെലി.
ഒരു വണ്ടി കൊണ്ടുവരാൻ പറയാനുള്ള ഇനിയും പറയാതെ അവിടെ നിന്ന് ഓടി നോക്കി. ഇതോ മുടി കഴിച്ചിട്ട് ഓടുന്നൊരുത്ത എന്റെ ഇടയില്.
അത് ഏത് ഹെലിയടാ മണ്ടക്കിക്കണേ?
അത് അമ്മ ഹെലിയാ. അതിനകത്ത് ഇപ്പൊ വെടി വെച്ചാ.
മുടി കഴിച്ചിട്ട്.
എടാ ഒന്ന് പിക്ക്, നമ്മളെ പിക്ക്, നമ്മളെ പിക്ക് ചെയ്തേ. വന്നാ വന്നാ. സ്നൈപ്പേ സ്നൈപ്പേ, നീ എന്ത് പിങ്ങിട്ടെ? സ്നൈപ്പേ പിങ്ങിട്ടെ.
സ്നൈപ്പർ ഉണ്ട് അവിടെ ഉണ്ട്.
അതെ, അവനെ പിക്ക്, അവനെ പിക്ക്.
ഇരുന്നാ മതിയാ?
പോയി കേറ് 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 കേറ്, ചെല്ല് ചെല്ല്.
കേറ് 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 കേറ്. സ്നൈപ്പേ സ്നൈപ്പേ കേറ്, സ്നൈപ്പേ കേറ്.
കേറ് കേറ് കേറ്.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഒന്ന് ഇവിടെ എടുക്കാൻ.
നീയാണാ?
ആ ഓക്കെ ഓക്കെ, നീ ഓൺ ഫുട്ടി, നമ്മൾ കറങ്ങിക്കോ.
ഇവിടെ ഈ വൃത്തികെട്ട വണ്ടി.
താഴെ വണ്ടി എവിടാ?
വണ്ടി, വണ്ടി.
വീണ്ടും മണ്ടേ
നീ വണ്ടി റിപ്പയർ, നീ വണ്ടി റിപ്പയർ. ബാല റിഫ്രഷിന് അടിച്ച്
എടുത്തോണ്ട് വരാൻ പറ്റുമെങ്കിൽ എടുത്തോണ്ട് വാ.
ഏതാടാ, എന്തോ എടുത്തോണ്ട് വരാൻ?
ഒരു വണ്ടി, ഒരു വണ്ടി.
എന്തിനാ?
കഴിഞ്ഞാ?
ഇല്ല, ഒരു ഹെലികോടെ ഹെലിയും കൂടെ ഉള്ളു.
പറഞ്ഞാലും ഊക്കടാ.
എവിടാ?
എടേ, യവന്മാരായിട്ട് എത്ര പോയി അടിയായത് വൈകിട്ട്.
നമ്മുടെ നേരെ ഉണ്ട്. നീ ഇവിടെ റൈറ്റ്, റൈറ്റ്. അടി അടി അടി, മുട്ടനടി.
അടി, അടി, അടി.
ആ വൈക്കിങ്സ് യവന്മാരായിട്ട് വൈക്കിങ്സ് വൈക്കിങ്സ്.
എന്റെ മണ്ടേ തന്നെ ഉണ്ട്. എടാ, എന്റെ മണ്ടേ തന്നെ ഉണ്ട്.
എടാ അതായത് 7 കെവിനെ 7 1.
തലയിടുക, തലയിടുക,
എന്തോ എന്തോ എന്തോ, ഹലോ ഹലോ.
എടാ അടി അടി. എടാ 7158 7158.
വളരെ നാച്ചുറലായിട്ട് പയ്യന്മാര് പോയണ്ടായി.
ശരക്കണ്ണ ശരക്കണ്ണ, ഞാൻ ഒരു സംഭവം കാണിച്ചു, ഇതൊന്ന് നോക്കിക്കോണേ.
ആ. ആ.
ഹെലി ഹെലി ഹെലി, കിട്ടില്ല. ഇവരെ
സിറ്റുവേഷൻ തുടങ്ങിയിട്ടാ.
ആ, ഞാൻ ലൈവാണേ.
ആ.
ഏ.
ഇമാര് ഇങ്ങോട്ട് വന്ന് കൊണച്ചു. ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയ situation വീണ്ടും
ആ, അത് കണ്ടായിരുന്നു, ഉച്ചക്കത്തെ കണ്ടാ, അത് കാണിച്ചേ.
ഇത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഡൗൺ ആയേ. അല്ല, ഇത് വേറെ ഒന്ന് കാണിച്ചു. ഞാൻ ഇമാരെ വണ്ടി എടുത്തേട്ടാ, ഒരുത്തനെ കൊന്നിട്ട്. എന്നിട്ട് ഇമാരെ കൂട്ടത്തിലത്തെ ഒരുത്തനില്ലേ, ഞാൻ അവന്മാരെ ടീമേറ്റാന്ന് പറഞ്ഞ എന്റെ വണ്ടി കയറി.
കാണിച്ചതായിട്ട്.
ദാ, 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 ദാ. കാണാമോ?
ആ, കാണാം കാണാം.
അവൻ കേറി.
വണ്ടി ഡൗൺ ആയിട്ടുണ്ടേ.
ഇവിടെ ഇവിടെ എത്തി. എനിക്ക് തോന്നുന്നു അവന്
ആ കണ്ട് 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 കണ്ട്
ഇനി ഇതാ തലയിടത്തില്ല, ഇത് പെട്ടെന്ന് ഹെഡ് കിട്ടും.
അവനെ ഞാൻ വണ്ടി കയറ്റി കൊല്ലിച്ചടാ.
എടാ എന്തൊരു സീനത്, അവ അറിഞ്ഞില്ലടാ അത്ര നേരം. എന്റെ അളിയ എന്തൊക്കെ കോമഡികൾ വായി കാണേണ്ടത്. വേറെ ഒരു ടീമിന്റെ കൂടെ കയറി പോയിരുന്നിട്ട് കോളൊക്കെ പറയുന്നത് ഇടിക്കല്ലേ, വണ്ടി ഇടിക്കാതെ പയ്യെ പോടാന്നൊക്കെ പറയുന്നത് എന്തിനു പറയാൻ. ഇവൻ രായനെ വെട്ടിച്ചോണ്ടാ, രായന്റെ സീൻ കഴിഞ്ഞ് രായന്റെ ആ ഒരു ഇത്തരത്തെ വീഡിയോന്റെ ആ ഒരു ഇത് കളഞ്ഞു ഇവൻ. അതിൽ നിന്ന് കിടിലൻ പയ്യൻ.
ചേട്ടനാ ഞാൻ ഡൗൺ ആയത്. പക്ഷെ ഞാൻ ഇരുന്ന് പോയി.
കുഴപ്പമില്ല കുഴപ്പമില്ല. നീ മറ്റേ വണ്ടി കൊണ്ട് നിർത്തി ഇറങ്ങിയപ്പോഴല്ലേ ഡൗൺ ആയത്?
ആ ഡൗൺ ആയത്. അത് എന്നെ
ഇവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരവിടെ നിർത്തിയില്ല, ഇവര് വണ്ടി നിർത്തിയിരുന്നെങ്കിൽ സീൻ വരില്ല.
ചാൻസ് ഇല്ലടാ, തിരിച്ചു വാടാ.
ഞാൻ ഇരുന്ന് പോയെന്നാ മറ്റേ KKB കളിച്ചോണ്ട്.
ആ ഇരുന്നിട്ട് എണീക്കാൻ പറ്റാതായി പോയല്ലേ പെട്ടെന്ന്.
എന്തായിരുന്നു 4 versus 10 ആയിരുന്നു ചന്ദ്രൻ? എനിക്ക് സംശയം.
ആ കൊറേ പേരുണ്ടായിരുന്നു. 4 versus 10 10 ആയിരുന്നോണ്.
എന്തൊരു സീനൊക്കെ.
എടാ ഞാനും
എടുത്തിട്ടുണ്ടേ.
വണ്ടി തട്ടിയടാ, ഞാൻ കാണുന്നില്ല വണ്ടി നോക്കിയപ്പോ വണ്ടി അടി തട്ടി അടിച്ചു പറഞ്ഞു ഹായ് എന്നൊക്കെ പറഞ്ഞ്.
ബ്ലാക്കില് റെഡ്, സെക്കൻഡറി റെഡ്.
അവൻ കൊന്നേനെ,
ചന്ദ്രൻ റോൾ ചെയ്യാൻ പറ്റില്ല ചന്ദ്രൻ, ഞാൻ റോൾ
എന്നെ കൊന്നേനെ. ആ അവൻ അവൾ എന്നെ, അതായത് എനിക്ക് കൊറേ ടാഗ് എന്നാട്ടാ. ഞാൻ വിചാരിച്ച അവൻ ചത്ര പൊങ്ങിയായിരിക്കും.
അവൻ മറ്റേ റോൾ ചെയ്തപ്പോ അവൻ വായി കൊടുത്തു.
ഈ വൈക്കിങ്സായിട്ട് ഇനി ഇതിനാണ് ഇപ്പൊ വാറാക്കാനുള്ളതല്ലേ ഉള്ളായിരുന്നു. പിന്നെ
അവന്മാര് വാറാക്കാന്ന് ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇവന്മാര് ഇപ്പൊ വന്നിട്ട് മറ്റേ ബെല്ലാരി അടുത്ത് വന്നിട്ട് പറഞ്ഞ് കൊട്ട താങ്ങിന്നും
കൊറേ
നമ്മളടുത്ത് വന്ന് കര കര ജെയിംസിനെ ലീഡർ ആക്കുമെന്ന് അമ്മാരെ കൂട്ടത്തില.
എന്താ ലീഡർ ആക്കുവന്ന്?
അമ്മാരെ കൂട്ടത്തില് ജെയിംസിനെ നമ്മളാ ലീഡർ ആക്കുമെന്ന് TV-യിലൊക്കെ.
പറഞ്ഞില്ല, അറിഞ്ഞില്ല.
ആരാ അവന്റെ കൂട്ടത്തിൽ പറഞ്ഞാ നമ്മളെ ഗ്യാങ് കേറ്റ്, ഗ്യാങ്ങിൽ കേറ്റുണ്ട്. എന്നിട്ട് ലീഡർ ആക്കുന്നത്. നമ്മളെ ഗ്യാങ്ങിന് സെക്യൂരിറ്റി ആയിട്ട് എടുക്കൂല.
നമുക്കൊരു കാര്യം ചെയ്യാം.
കൊണ മാത്രമേ ഉള്ളൂ ഈ കേസ്.
എന്തായാലും ആവട്ടെ, വേണേ കേറാം, ഇപ്പൊ കഴിഞ്ഞില്ലേ. ആ ഹലോ, ആ പറയടാ.
എന്റെ ശരണം കഴിഞ്ഞ് പ്രീവാറിന് 2 വിക്ക്.
ഇപ്പൊ നീ ഉണ്ടായിരുന്നോ സിറ്റിയില്?
ഇതിലല്ല, രാവിലെ രാവിലെ.
ഓ അങ്ങനെ അല്ല, ഇവരായിട്ടുള്ള സിറ്റുവേഷനായിട്ട് കൂട്ടണ്ടാ. അവന്മാര് പിന്നെ പുതിയ ഗ്യാങ് ഒക്കെയാണ്, അവന്മാരുടെ സംഭവം കാര്യമൊക്കെ ഉണ്ട്. ഇവന്മാരായിട്ട് വീണ്ടും ഓൾഡോടൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ചോദിക്കുന്നത്?
ചന്ദ്രൻ 2 കിട്ടി, എനിക്ക് 2 കിട്ടി, ബാലന് കിട്ടി.
പറഞ്ഞില്ല.
ഇല്ലടാ, ഇത് പെട്ടെന്നായിരുന്നു. നമ്മള് 4 പേരെ ഉള്ളായിരുന്നടാ. ആ പറടാ.
വിസിറ്റ് ഇന്നുണ്ടാ?
വിസിറ്റ് ഇല്ലെന്ന്.
ആ അത് ഞാൻ പിന്നെ അത് പെട്ടെന്ന് മറ്റേ എപ്പോഴും ആക്കി ആക്കി പഠിക്കുക.
കളി കണ്ടു വെള്ളം പോയി എന്റെ.
അങ്ങനെ ബോട്ട്.
എടാ, ഞാൻ ചെറിയൊരു അടി അടിക്കുന്നു പോട്ടെ.
സത്യം സത്യം സത്യം, ഇസഡ് വരത്തില്ല ഇടയ്ക്ക്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇതിപ്പോ എന്തായാലും ഇത് ഇവിടെ കൊണ്ട് തീരൂലേ? ഇനിയിപ്പോ എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കാം.
Okay okay.